മലയാളികളുടെ പ്രിയങ്കരിയാണ് നടിയും അവതാരികയുമായ pearle maaney. ഇന്ന് അവരുടെ വീട്ടിലൊക്കെ ഒരുപാട് സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. ഈ അടുത്തിടെയാണ് പേളി രണ്ടാമതും അമ്മയായത്. ആദ്യമായി കുഞ്ഞു പിറന്ന വിവരം ശ്രീനീഷാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അറിയിച്ചത്. ഒരു പെൺകുഞ്ഞ് എന്ന് അറിഞ്ഞപ്പോൾ ഇരട്ടി സന്തോഷമായി എന്നാണ് പേളിയും സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. ഇപ്പോഴിതാ തന്റെ കുഞ്ഞുങ്ങൾ പരസ്പരം കണ്ട സന്തോഷ നിമിഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് pearle maaney. മൂത്ത മകൾ നില കുഞ്ഞനുജത്തിയെ കാണാനെത്തിയ നിമിഷമാണ് പേളി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞനുജത്തി എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു വ്യക്തിയാണ് നിലമോൾ. അനുജത്തിയെ തൊട്ടും ഉമ്മ വച്ചും ഒക്കെ എപ്പോഴും അനുജത്തിയുടെ കൂടെ തന്നെയാണ് നില. കുഞ്ഞിന്റെ ചിത്രം പേളി പങ്കുവച്ചതോടുകൂടി ഒരുപാട് പേരാണ് താരത്തിന്റെ കുഞ്ഞിന്റെ പേരിനെ കുറിച്ച് ചോദിക്കുന്നത്. ഇതുവരെ കുഞ്ഞിന്റെ പേര് ഞങ്ങളുമായി ഷെയർ ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ് ഒരുപാട് പേർ കമന്റുമായി വരുന്നത്. എന്തായാലും കൂടിയ താമസിയാതെ തന്നെ നിലമോളുടെ കുഞ്ഞനുജത്തിയുടെ പേരും പുതിയ വ്ളോഗിലൂടെയൊക്കെ പേളി കുഞ്ഞുമായി എത്തുന്നതുമായിരിക്കും. വളരെയധികം എക്സൈറ്റ്മെന്റ് ആണ് പേളി. പ്രത്യേകിച്ചും കുഞ്ഞ് ജനിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ എന്തായാലും വൈറലാവും എന്നത് ഉറപ്പ് തന്നെയാണ്. എല്ലാവരോടും കാര്യങ്ങൾ പറയാനും വിശേഷങ്ങൾ ഷെയർ ചെയ്യാനും ഒക്കെ പേളി ഉടനെ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും.